മലേഷ്യയിൽ നിന്ന് ഇന്നാണ് ശ്രുതിയുടെ ഇളയച്ചി വരുന്നത്. അതുകൊണ്ട് മുറ്റത്ത് കോലൊക്കെ ഇട്ട് അടിപൊളിയാക്കുന്ന രേവതിയോടെല്ലാം കൽപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പോൾ ഇതൊന്നും നമ്മുടെ സച്ചിക്കും സച്ചിയുടെ മുത്തശ്ശിക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യണം, ഇവിടെയൊക്കെ സെറ്റപ്പ് മൊത്തം മാറ്റണമെന്ന് ചന്ദ്ര പറയും. ഇവിടെ ഒന്നും മാറ്റാൻ പോകുന്നില്ല, ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു മുത്തശ്ശി പറഞ്ഞു. അപ്പോഴിതാ കാറിൽ എൻട്രി ഉണ്ട് നമ്മുടെ ഇളയച്ചൻ വരുന്ന കേട്ടോ. ഇളയച്ചൻ വരുന്നത് കണ്ട് എല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ നോക്കുന്നത്. ആദ്യമായിട്ടാണല്ലോ ശ്രുതിയുടെ ബന്ധു എന്ന നിലയിൽ ആരെങ്കിലും കാണാൻ പോകുന്നത്. അതിന്റെ ഒരു ഉത്കണ്ഠ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ കാറിൽ വന്നിറങ്ങുന്നത് ഇറച്ചി വെട്ടുകാരൻ ബീരാനാണ്, നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനായി നാടകം കെട്ടി വരുന്നത്. അപ്പോഴിതാ സച്ചിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, മുഖത്ത് തന്നെ പ്രസന്നത കാണുന്നില്ലേ. അപ്പോൾ നമ്മുടെ ഇളയച്ചൻ നല്ലൊരു സുരേഷ് ഗോപി സ്റ്റൈലിൽ നല്ല കണ്ണടയൊക്കെ വെച്ച് മാലയൊക്കെ ഇട്ട് കോട്ട് സൂട്ടൊക്കെ ഇട്ട് അടിപൊളി ലുക്കിലാണ് എൻട്രി ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രയുടെ ഒരു മുഖത്തൊരു സന്തോഷമൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? അടിപൊളി സന്തോഷം നമ്മുടെ ചന്ദ്രക്കുണ്ട് കേട്ടോ. അതേപോലെ ശ്രുതിക്കും ഭയങ്കര സന്തോഷം. ഇനി നമ്മുടെ ബീരാന്റെ പ്രകടനം കാണണം. എന്റെ പേര് സന്തോഷ് കുമാർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കലക്കൻ എപ്പിസോഡാണ്. ചന്ദ്രയുടെയൊക്കെ കോമഡി പരമായിട്ടുള്ള എല്ലാ രംഗങ്ങളും ഇന്ന് കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വരാം. Bye bye.